മന്ത്രി MM മണിക്കെതിരെ തുറന്നടിച്ച് നടി manju warrier രംഗത്ത്. ഫേസ്ബുക്കിലൂടെയാണ് നടി മന്ത്രി മണിയെ വിമർശിച്ചത്. നടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: സ്ത്രീകൾക്കെതിരെ എന്തും പറയാം, അവരെ എന്തും ചെയ്യാമെന്ന ധൈര്യം പുരുഷ സമൂഹത്തിൽ കുറെ പേർക്കുണ്ട്. ഉത്തരവാദിത്തമുള്ള മന്ത്രിയും അവരിൽ ഒരാളായി സംസാരിക്കുമ്പോൾ അത് എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാറിലെ പെമ്പിളെ ഒരുമേ പ്രവർത്തകർക്കെതിരെ മന്ത്രി MM മണിയുടെ പ്രസ്താവനയിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധം നാടിനെ മുഴുവനുമാണ് നാണം കെടുത്തുന്നത്. രാജ്യം ശ്രദ്ധിക്കുകയും ഒരുപാട് പേർ ഒപ്പം നിൽക്കുകയും ചെയ്ത പോരാട്ടമായിരുന്നു പെമ്പിളെ ഒരുമയുടേത്. അതിനെ ഏറ്റവും തരം താഴ്ന്ന രീതിയിൽ പരിഹസിച്ചതിലൂടെയും പ്രവർത്തകരെ സ്വഭാവഹത്യ നടത്തിയതിലൂടെയും മന്ത്രി അപമാനിച്ചത് ആത്മാഭിമാനത്തോടെ നിവർന്നു നിൽക്കാൻ ശ്രമിക്കുന്ന എല്ലാ സ്ത്രീകളെയുമാണ്. ഒരുപാട് ജനകീയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും എന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായ അദ്ദേഹത്തിന് എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നു? ആർക്കും നാവുകൊണ്ട് പോലും അപമാനിക്കാനുള്ള വസ്തുവല്ല സ്ത്രീ. അത് സമൂഹത്തോട് വിളിച്ചു പറയേണ്ട ബാധ്യതയുള്ള ആളാണ് ഒരു മന്ത്രി. വെറും ഒരു ഖേദപ്രകടനത്തിനപ്പുറം ഇനി ഇത്തരം വാക്കുകൾ തന്നിൽ നിന്ന് ഉണ്ടാകില്ലെന്ന ഉറപ്പാണ് MM മണിയിൽ നിന്ന് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. ആത്മാഭിമാനത്തിന്റെ വീണ്ടെടുപ്പിനായുള്ള സമരത്തിൽ പെമ്പിളെ ഒരുമയ്ക്കൊപ്പം. ഇങ്ങനെയായിരുന്നു മഞ്ജുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കൂടുതൽ വിനോദ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ subscribe ചെയ്യൂ, ലൈക്ക്, ഷെയർ, കമന്റ്. എല്ലാവർക്കും നന്ദി.